പുതിയ സാഹചര്യം UDF എങ്ങനെയാണ് ചർച്ച ചെയ്യുന്നത്? പിന്തുണയ്ക്കുന്നവർക്ക് വേണമെങ്കിൽ പിന്തുണയ്ക്കാം എന്നാണ് ഇപ്പോൾ കെ സി വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. അതിലപ്പുറം മത്സരിക്കാതെ പുറത്തു നിൽക്കുന്ന, മുന്നണിയിലേക്ക് വരാത്ത പി വി അൻവർ എത്രത്തോളം അപകടകാരിയാണ് UDF ഇന്?
സ്മൃതി, ഏതായാലും ഇന്ന് പി വി അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിലും UDF നേതാക്കൾക്ക് പ്രതീക്ഷയുണ്ട്. കാരണം ഇന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനെതിരെ പി വി അൻവർ വിമർശനമുയർത്തുന്നു. UDF സ്ഥാനാർത്ഥിക്കെതിരെ വിമർശനമുയർത്തിയിട്ടില്ല. മാത്രവുമല്ല, ഒരു അനുരഞ്ജനത്തിന്റെ വാതിൽ പൂർണ്ണമായും അടയ്ക്കപ്പെട്ടിട്ടില്ല എന്നാണ് നേതാക്കൾ പറയുന്നത്. കാരണം UDF ഇലേക്ക് ഇല്ല എന്ന് പറയുമ്പോൾ പോലും UDF ഇനെതിരെയുള്ള വിമർശനങ്ങളൊന്നുമില്ല. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല പി വി അൻവറിന്റെ നിലപാട്. അതുകൊണ്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അത് പിൻവലിക്കാനുള്ള തീയതി അഞ്ചാം തീയതി വരെയുണ്ട്. ഇനി നാമനിർദ്ദേശ പത്രിക പി വി അൻവർ സമർപ്പിച്ചാൽ പോലും അവിടെ അനുനയത്തിനുള്ള സമയമുണ്ട് എന്ന് തന്നെയാണ് congress നേതാക്കളും UDF നേതാക്കളും കണക്കുകൂട്ടുന്നത്. ഏതായാലും തിരക്കിട്ട കൂടിയാലോചനകൾ Nilambur ഇൽ നടക്കുന്നുണ്ട്. Nilambur ഇൽ UDF ഇന്റെ കൺവീനർ അടൂർ പ്രകാശ് അല്പസമയം മുമ്പെത്തി. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫുമുണ്ട്. കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമാർ പി സി വിശ്വനാഥ്, മണ്ഡലത്തിന്റെ ചുമതലയുള്ള എ പി അനിൽകുമാർ അടക്കമുണ്ട്. എല്ലാവരും കൂടിയാലോചനകൾ നടത്തുകയാണ്. പി വി അൻവറിനെ എങ്ങനെ കൂടെ നിർത്താം എന്നത് തന്നെയാണ് പ്രധാനമായും ചർച്ചയാകുന്നത്. കാരണം നിലവിലെ സാഹചര്യത്തിൽ M Swaraj കൂടി മത്സരരംഗത്ത് വന്നതോടെ ഇനി പി വി അൻവർ കൂടി ഉണ്ടെങ്കിൽ വിജയം ഉറപ്പിക്കാൻ കഴിയും. കടുത്ത മത്സരം ഇപ്പോൾ Nilambur ഇൽ ഒരുങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഒരു കടുത്ത മത്സരത്തിൽ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കണമെങ്കിൽ പി വി അൻവറിന്റെ സഹായം കൂടി ഉണ്ടെങ്കിൽ അത് ഗുണകരമാകുമെന്ന വിലയിരുത്തൽ മുസ്ലിം ലീഗ് അടക്കമുള്ള എല്ലാ ഘടകകക്ഷികൾക്കുമുണ്ട്. അങ്ങനെയെങ്കിൽ മാത്രവുമല്ല, പിണറായി വിജയനെതിരെ കടുത്ത വിമർശനം ഉയർത്തുന്ന ഒരാൾ കൂടിയാണ് P V Anvar. U D എഫും ഒപ്പം പി വി അൻവറും പി വി അൻവർ മത്സരിക്കുകയാണെങ്കിൽ ഒരേ വിഷയം തന്നെയാണ് ഉയർത്തുക. എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള വിമർശനമാണ്. അങ്ങനെയെങ്കിൽ എൽ ഡി എഫിനെതിരെയുള്ള വോട്ട് ഭിന്നിക്കാനുള്ള സാധ്യത കൂടി UDF നേതാക്കൾ കാണുന്നുണ്ട്. അതുകൊണ്ട് പി വി അൻവറിനെ ചേർത്ത് നിർത്താനുള്ള നീക്കം അവസാന വട്ടവും നടക്കുന്നു. ഇന്നലെ നേരത്തെ ഷൗക്കത്ത് നേരത്തെ അഷ്കർ പറഞ്ഞതുപോലെ ഇന്നലെ വൈകിയും രാത്രി വൈകിയുമൊക്കെ കൂടിയാലോചനകളുണ്ടായിരുന്നു. പി വി അൻവറിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ congress നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഏതായാലും അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് പി വി അൻവർ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ മറ്റൊരു തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചത്. UDF ഇലേക്ക് ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരു അനുനയത്തിനുള്ള സാധ്യത അവിടെ തുറന്നിടുന്നുണ്ട്. കാരണം UDF സ്ഥാനാർത്ഥിക്കെതിരെ നേരത്തെ രൂക്ഷമായ വിമർശനം നടത്തിയ പി വി അൻവർ ഇന്ന് വിമർശനമില്ല. പകരം എം സ്വരാജിനെതിരെ ശക്തമായ വിമർശനം നടന്നു. അത് ആധികാരികമായ വിമർശനം എന്ന് തന്നെയാണ് UDF നേതാക്കൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും പ്രതീക്ഷയുണ്ട് UDF ഇന് UDF സ്ഥാനാർത്ഥി aryadan shoukath ഇന് പി വി അൻവർ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പിന്തുണ പ്രഖ്യാപിക്കുമെന്ന്. അതുകൊണ്ട് ആ ഈ അനുരഞ്ജന നീക്കം അത് കൂടുതൽ സജീവമാക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അനുരഞ്ജന നീക്കം അടഞ്ഞിട്ടില്ല എന്ന നിലപാടിൽ തന്നെ UDF നേതാക്കൾ മുന്നോട്ട് പോകുന്നു സ്മൃതി. അതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന കൂടിക്കാഴ്ചകളൊക്കെ വളരെ നിർണായകമായി മാറും.
ശരി ശരി ഇനി ഇനി ആരും വിളിക്കണ്ട, ഒരു നേതാക്കളും വിളിക്കണ്ട, ഇനി കാണാനും വരണ്ട എന്നൊക്കെയാണ് ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. മുബഷീർ പി അക്ബറിലേക്ക്. മുബഷീർ, ഇപ്പോൾ അൻവർ ഒരു ഘടകമേ അല്ല എന്നാണ് സ്ഥാനാർത്ഥി M Swaraj പറയുന്നത്, എൽ ഡി എഫ് സ്ഥാനാർത്ഥി. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇപ്പോൾ അൻവർ, അതോടൊപ്പം തന്നെ അപ്പുറത്ത് UDF ഇന്റെ സ്ഥാനാർത്ഥി. ഇത് എങ്ങനെയാണ് ഇപ്പോൾ എൽ ഡി എഫ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ കാണുന്നത്? മത്സരിക്കാതെ നിൽക്കും എന്നുള്ള അൻവറിന്റെ പ്രതികരണത്തെ എങ്ങനെയാണ് ഇപ്പോൾ സി പി എം കാണുന്നത്?
P V Anvar Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ അത് എൽ ഡി എഫിന് ഗുണം ചെയ്യുമെന്നുള്ളതാണ് എൽ ഡി എഫ് ക്യാമ്പിന്റെ വിലയിരുത്തൽ. സ്വാഭാവികമായിട്ടും പി വി അൻവറോ അല്ലെങ്കിൽ അൻവറിന്റെ അനുയായിയോ മത്സരിച്ചാൽ ആ ഒരു മണ്ഡലത്തിൽ നിന്നും പോകുന്ന വോട്ട് UDF ഇൽ നിന്നുള്ള വോട്ടായിരിക്കും. അൻവർ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും മത്സരിച്ച സമയത്ത് അദ്ദേഹത്തിന് പിന്തുണ ലഭിച്ചിരുന്നത് congress ഇൽ ആര്യാടൻ ഷൗക്കത്തിനോട് എതിർപ്പുള്ള വിഭാഗത്തിൽ നിന്നായിരുന്നു. I group ഉൾപ്പെടെയുള്ള പഴയ ഗ്രൂപ്പിൽ നിന്നുള്ള ആളുകളുടെ വോട്ട് അൻവർ ലഭിച്ചിരുന്നു. സ്വാഭാവികമായിട്ട് അൻവർ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അത് UDF ഇന് തിരിച്ചടിയാകും, എൽ ഡി എഫിന്റെ വിജയ സാധ്യത കൂട്ടുമെന്നുള്ള വിലയിരുത്തലിലേക്ക് തന്നെ എൽ ഡി എഫ് ക്യാമ്പ് എത്തിയിരിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിൽ കൂടിയാണ് എം സ്വരാജിന്റെ പ്രതികരണം നമ്മൾ കാണേണ്ടത്. M Swaraj വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പി വി അൻവർ ഒരു ഫാക്ടർ അല്ല എന്ന് M Swaraj അവിടെ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇനി പി വി അൻവറിന്റെ വിഷയത്തിലേക്ക് വന്നാൽ നോക്കൂ സ്മൃതി, അതായത് രാഷ്ട്രീയ എതിരാളികൾ ആദ്യഘട്ടം മുതൽ തന്നെ പറയുന്നൊരു നീക്കത്തിലേക്ക് തന്നെയാണ് പി വി അൻവർ എത്തിയിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് Nilambur ഇൽ ഉണ്ടാകുമെന്ന് കൃത്യമാക്കി മനസ്സിലായ സാഹചര്യത്തിൽ തന്നെ അൻവർ അവിടെ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞതായിരുന്നു. അതിനു മുൻപ് വരെ എൽ ഡി എഫിന്റെ ഭാഗമായി നിന്ന സമയത്ത് വരെ വി എസ് ജോയ് കിൻഡർ ജോയി ആണെന്ന രീതിയിലുള്ള വിമർശനം ഉൾപ്പെടെ ഉന്നയിച്ചിരുന്ന പി വി അൻവർ ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞതിലൂടെ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോയി ആ ഒരു സീറ്റിൽ മത്സരിച്ച് വിജയിച്ച് തനിക്കത് മാറിത്തരുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ എതിരാളികൾ അൻവറിനെ കുറിച്ച് പറഞ്ഞത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അൻവറിനെ വിശ്വാസത്തിലെടുക്കാതെ അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ UDF പ്രഖ്യാപിക്കുന്നു. aryadan shoukath എന്ന് പറയുന്നത് കാലങ്ങളായിട്ട് പി വി അൻവറുമായിട്ട് ശത്രുതയിലുള്ള ഒരു നേതാവാണ്. രണ്ടായിരത്തി പതിനാറിൽ ആ പി വി അൻവറിനെതിരെ മത്സരിച്ച നേതാവാണ് ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്. കുടുംബപരമായി തന്നെ ഇവരുടെ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ aryadan shoukath അവിടെ മത്സരിച്ച് പരാജയപ്പെട്ടതിനെ തുടർന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ അനുയായികളാണ് പി വി അൻവറിനെതിരെ പലതരത്തിലുള്ള കേസുകൾ കൊടുത്തത് എന്നുള്ളതാണ് അൻവർ തന്നെ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ കക്കാടംപൊയിൽ പാർക്ക് നിർമ്മാണ വിവാദമാണെങ്കിലും തരിശു ഭൂമി ഏറ്റെടുത്ത ഭൂമി ഇടപാടുകൾ ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ അനുയായികൾ കൊടുത്ത കേസാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ വലിയ രീതിയിൽ സാമ്പത്തികമായി ഞെരുക്കിയെന്ന് അൻവർ തന്നെ അംഗീകരിക്കുന്നു. അതുകൊണ്ട് കൂടിയായിരുന്നു അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് UDF നേതൃത്വം അംഗീകരിച്ചില്ല. ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി UDF നേതൃത്വം പ്രഖ്യാപിക്കുന്നു. അതിന് തൊട്ട് പിന്നാലെ തന്നെ അൻവർ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചുവെന്ന് നമ്മൾ കണ്ടതാണ്. ആ ഒരു വാദത്തിൽ അൻവർ ഇന്നും ഇന്നലെയും ഉറച്ചു നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ വി ഡി സതീശൻ എന്താണ് പറഞ്ഞത്? ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണച്ചുകൊണ്ട് അൻവർ ഒന്ന് രംഗത്ത് വരട്ടെ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അൻവർ ഒന്ന് പിന്തുണയ്ക്കട്ടെ, അപ്പോൾ ഘടകകക്ഷിയാക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാം എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും UDF നേതൃത്വവും പി വി അൻവറും ഒരു പോരാട്ടം എന്ന നിലയിൽ നിന്നും കാര്യങ്ങൾ മാറി വി ഡി സതീശനും പി വി അൻവറും തമ്മിലുള്ള ഒരു പ്രശ്നമായി ഇത് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വി ഡി സതീശനെ സംബന്ധിച്ച് വളരെ ആത്മവിശ്വാസമുണ്ട്. കാരണം പി വി അൻവർ ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്ന വെല്ലുവിളികൾ congress ഇൽ ഒരു യൂണിഫൈങ് ഫാക്ടറായി മാറി എന്നുള്ളതാണ് വി ഡി സതീശൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. നേരത്തെ പാലക്കാടൊക്കെ തന്നെ കണ്ടതുപോലെ
വിഭാഗീയതയുണ്ടായി മാറിപ്പോകാൻ സാധ്യതയുണ്ടായിരുന്ന വോട്ടുകളൊക്കെ തന്നെ കോൺഗ്രസിലേക്ക്, UDFിലേക്ക് ഒരുമിച്ച് വന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിലേക്ക് അത് നയിക്കുമെന്നുള്ളതാണ് വി ഡി സതീശൻ നേതൃത്വം കൊടുക്കുന്ന UDF ക്യാമ്പിന്റെ ആത്മവിശ്വാസം. പക്ഷേ മറുഭാഗത്തെ മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ നിലപാട് പറഞ്ഞിട്ടുള്ളത് പി വി അൻവറിനെ പോലെ UDFിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ മുന്നോട്ട് വരികയാണെങ്കിൽ അത് മുതൽക്കൂട്ടാകും, ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് കൂടിയായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള നേതാക്കൾ തുടർച്ചയായിട്ട് അൻവറിനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചിരുന്നത്. ഏറ്റവും ഒടുവിൽ പി എം എ സലാം നമ്മളോട് എന്താണ് പറഞ്ഞത്? UDF യോഗത്തിൽ നേരത്തെ എടുത്ത തീരുമാനമാണ് പി വി അൻവറിനെ അസോസിയേറ്റ് കക്ഷിയാക്കി തീരുമാനിക്കാമെന്നുള്ളത്. പക്ഷേ അത് പ്രഖ്യാപിക്കാനുള്ള ചുമതല നൽകിയിരുന്നത് വി ഡി സതീശനായിരുന്നു. അത് എന്തുകൊണ്ട് നിർവഹിക്കപ്പെട്ടില്ല എന്നൊരു ചോദ്യം അവിടെ മുസ്ലിം ലീഗും ഉന്നയിക്കുന്നുണ്ട്. ആ ഒരു സമാന ചോദ്യം തന്നെയാണ് പി വി അൻവറും നടത്തുന്നത്. അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തിനോടുള്ള ഒരു എതിർപ്പും വി ഡി സതീശനാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും പി വി അൻവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വന്നാൽ ഇപ്പോൾ അൻവർ മത്സരിക്കുന്നില്ല എന്നൊക്കെ തന്നെ പറയുന്നുണ്ടെങ്കിലും അൻവറിന്റെ ഒരു അനുയായി അവിടെ മത്സരിപ്പിക്കാൻ തന്നെയാണ് സാധ്യത.
ശരി,
അതുവഴി UDFിന് ലഭിക്കേണ്ട വോട്ടുകളിൽ ഉൾപ്പെടെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയും അൻവർ നോക്കിക്കാണും. സ്മൃതി.
ഈ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കണം ഒരുപക്ഷേ Adoor Prakash U D F convener K P C C അധ്യക്ഷൻ സണ്ണി ജോസഫുമായി അടിയന്തരമായി ചർച്ച നടത്തുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.